മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, മേലെ pattambi.
കാലവർഷത്തിൽ pattambi ടൗണിൽ വെള്ളം കയറിയ വ്യാപാര സ്ഥാപനങ്ങളിൽ എം എൽ എ മുഹമ്മദ് മുഹ്‌സിൻ സന്ദർശിച്ചു.
കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞു കവിഞ്ഞതോടെയാണ് pattambi ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറിയത്. കമാനത്തിന് താഴെ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരുന്നത്. കീഴായൂർ നമ്പ്രം ഭാഗത്തും നിരവധി വീടുകളിലേക്കാണ് വെള്ളം കയറിയത്. വെള്ളമിറങ്ങിയതോടെ തന്നെ സ്ഥാപനങ്ങളിലും വീടുകളിലും ഫയർഫോഴ്സിന്റെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങളും നടത്തിയിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു എം എൽ എ മുഹമ്മദ് മുഹസിന്റെ നേതൃത്വത്തിൽ ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ സന്ദർശനം നടത്തിയത്. വ്യാപാരികളോട് സ്ഥിതിഗതികൾ എം എൽ എ ചോദിച്ചറിഞ്ഞു. വെള്ളമിറങ്ങിയതോടെ എല്ലായിടങ്ങളിലും ശുചീകരണ പ്രവർത്തികൾ നടത്തിയെങ്കിലും പകർച്ചവ്യാധി പടർന്നു പിടിക്കാതിരിക്കാനുള്ള മുൻകരുതൽ എടുക്കണമെന്നും കൂടുതൽ ശുചീകരണ പ്രവർത്തികൾ നടപ്പാക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും എം എൽ എ മുഹമ്മദ് മുഹസിൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
pattambi ആ, മുനിസിപ്പാലിറ്റി ഭാഗത്ത് നമ്പ്രം ഭാഗത്താണ് ആദ്യമായി വെള്ളം കയറിയത്. അതിപ്പോൾ നമ്മുടെ പാർക്കിൽ, അതോടൊപ്പം തന്നെ ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങൾ, അതിനു മുമ്പ് കുറച്ചപ്പുറത്ത് കുറേ വീടുകൾ എല്ലാം തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. വളരെ വേഗത്തിലാണ് ആളുകൾ എക്സ്പെക്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ കയറിയെങ്കിലും വ്യാപാര സ്ഥാപനങ്ങളിൽ കുറേയൊക്കെ സ്ഥാപനങ്ങളിൽ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഡാമേജ് ഉണ്ടായിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഡാമേജ് വ്യാപാരികൾക്ക് ഉണ്ടായിട്ടുണ്ട്. വീടുകളിലും അതുപോലെ തന്നെ ആ, നേരത്തെ കണ്ട വീടുകളിലൊക്കെ തന്നെ സാധനങ്ങൾ മാറ്റി വെച്ചിരുന്നെങ്കിലും കുറച്ച് വീടുകളിൽ ആ, കുറേ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫർണിച്ചറുകളും മറ്റുള്ളതൊക്കെ ഡാമേജ് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. വെള്ളം അനിയന്ത്രിതമായിട്ട് കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായെങ്കിലും പിന്നീട് മഴ കുറഞ്ഞുകൊണ്ട് വെള്ളം പിന്നെ ഇറങ്ങിപ്പോയി. പിന്നെ വലിയ രീതിയിൽ ക്ലീനിങ് ആവശ്യമായി വന്നിട്ടുണ്ട്. കുറച്ച് ഫയറും അതുപോലെ നാട്ടുകാരും മുനിസിപ്പാലിറ്റിയും എല്ലാവരും ചേർന്നുകൊണ്ട് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വ്യാപാരികളും ഒക്കെ ചേർന്നുകൊണ്ട്. എന്നാലും ക്ലീനിങ് ഇനിയും കാര്യക്ഷമമായി നടത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനുള്ള സംവിധാനം കൂടി ചെയ്യുന്നതാണ്.